നമസ്കാരം. പശ്ചിമേഷ്യയിൽ വലിയ സംഘർഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന വാർത്ത നമ്മളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും അല്ലെ? അമേരിക്കൻ കപ്പൽ വ്യൂഹം ഇറാന്റെ തീരത്തേക്ക് അടുക്കുന്നു എന്ന വാർത്തകളും വരുന്നുണ്ട്. അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഒരു ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ എല്ലാം കത്തിച്ചു കളയുമെന്ന നിലപാടാണ് ഇറാൻ സ്വീകരിച്ചിരിക്കുന്നത്. യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല എന്നും ഒരു രാജ്യത്തോടും അങ്ങോട്ട് പോയി യുദ്ധം ചെയ്യാത്ത ഇന്ത്യയെ സംബന്ധിച്ച് ഈ വിഷയം ഏറെ നിർണായകമാണെന്നും നമ്മൾ മനസ്സിലാക്കണം. അമേരിക്കയ്ക്കൊപ്പം നിൽക്കുമെന്ന് പലരും വിധി എഴുതിയ ഇന്ത്യ നിലയുറപ്പിച്ചത് ഇറാനൊപ്പം തന്നെയാണ് എന്നത് ഏറെ വാർത്താ പ്രാധാന്യമുള്ള കാര്യം തന്നെയാണ്. വിശദമായ വാർത്തയിലേക്ക് വരാം. അതിനു മുൻപ് ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ നിലപാട് ഇപ്പോൾ തന്നെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. ഇറാനിലെ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങളെ അടിച്ചമർത്തുന്നതിനെതിരെ ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ കൗൺസിൽ അവതരിപ്പിച്ച പ്രമേയത്തിൽ നിന്ന് ഇന്ത്യ വിട്ടുനിന്നത് ആഗോള രാഷ്ട്രീയത്തിൽ ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെയായിരുന്നു. മനുഷ്യാവകാശ ലംഘനങ്ങൾ ആരോപിക്കപ്പെടുമ്പോഴും ഒരു രാജ്യത്തിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ പുറത്തുനിന്നുള്ള ഇടപെടലുകൾ പാടില്ല എന്ന ദൃഢമായ വിദേശ നയമാണ് ഇന്ത്യ ഈ തീരുമാനത്തിലൂടെ ഒരിക്കൽ കൂടി വ്യക്തമാക്കിയിരിക്കുന്നത്. നാൽപ്പത്തിയേഴ് അംഗ കൗൺസിലിൽ നടന്ന വോട്ടെടുപ്പിൽ ഇരുപത്തഞ്ച് രാജ്യങ്ങൾ പ്രമേയത്തെ അനുകൂലിച്ചപ്പോൾ ഇന്ത്യ, ചൈന, പാകിസ്ഥാൻ തുടങ്ങിയ ഏഴ് രാജ്യങ്ങൾ പ്രമേയത്തെ എതിർക്കുകയാണ്. പതിനഞ്ച് രാജ്യങ്ങൾ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തു. ഇറാനിലെ സമാധാനപരമായ പ്രതിഷേധങ്ങളെ ഭരണകൂടം ക്രൂരമായി നേരിടുന്നുവെന്നും ഇത് ഉടനടി അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു പ്രമേയം അവതരിപ്പിച്ചത്. ഈ വിഷയത്തിൽ അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങളുടെ നിലപാടിനൊപ്പം നിൽക്കാതെ സ്വന്തമായൊരു പാത തിരഞ്ഞെടുക്കാൻ ഇന്ത്യ തയ്യാറായി എന്നത് വലിയ പ്രാധാന്യം അർഹിക്കുന്ന കാര്യമാണ്. ഒരു രാജ്യത്തിന്റെ ആഭ്യന്തര പ്രശ്നങ്ങളിൽ മറ്റൊരു രാജ്യമോ അന്താരാഷ്ട്ര സംഘടനകളോ നേരിട്ട് ഇടപെടുന്നത് രാജ്യത്തിന്റെ പരമാധികാരത്തിനു മേലുള്ള കടന്നുകയറ്റമാണെന്ന് ഇന്ത്യ വിശ്വസിക്കുന്നുണ്ട്. കൂടാതെ മധ്യേഷ്യയിലേക്കുള്ള ഇന്ത്യയുടെ കവാടമായ ചാബഹാർ തുറമുഖം ഉൾപ്പെടെയുള്ള തന്ത്രപ്രധാനമായ വിഷയങ്ങളിൽ ഇറാൻ ഇന്ത്യയുടെ നിർണായക പങ്കാളിയുമാണ്. ആഗോള ശക്തികളുടെ സമ്മർദ്ദത്തിന് വഴങ്ങാതെ സ്വന്തം താല്പര്യങ്ങൾക്കും തത്വങ്ങൾക്കും അനുസൃതമായി തീരുമാനങ്ങൾ എടുക്കാനുള്ള ഇന്ത്യയുടെ സ്ട്രാറ്റജിക് ഓട്ടോണമി ഈ വോട്ടെടുപ്പിലൂടെ ഒന്നുകൂടി പ്രകടമായിരിക്കുകയാണ്. വിലക്കയറ്റത്തിനും നാണ്യപ്പെരുപ്പത്തിനുമെതിരെ ആരംഭിച്ച പ്രതിഷേധം പിന്നീട് വലിയ രാഷ്ട്രീയ പ്രക്ഷോഭമായി മാറുകയായിരുന്നു. നൂറിലേറെ നഗരങ്ങളിലേക്ക് പടർന്ന സമരത്തിൽ മൂവായിരത്തിലധികം പേർ കൊല്ലപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ടുകൾ. ഇതിൽ ഭൂരിഭാഗവും സാധാരണക്കാരാണ് എന്നത് അന്താരാഷ്ട്ര ഏജൻസികൾ അവകാശപ്പെടുമ്പോൾ കൊല്ലപ്പെട്ടവരിൽ വലിയൊരു വിഭാഗം തീവ്രവാദികളാണ് എന്നാണ് ഇറാൻ സർക്കാർ വാദിക്കുന്നത്. മനുഷ്യാവകാശ സംരക്ഷണം അത്യാവശ്യമാണെന്ന് അംഗീകരിക്കുമ്പോഴും അവയെ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റി രാജ്യങ്ങളുടെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന പ്രവണതയോട് ഇന്ത്യ യോജിക്കുന്നില്ല. വൻ ശക്തികളുടെ ചേരിതിരിവുകൾക്കിടയിൽപ്പെടാതെ വസ്തുനിഷ്ഠമായും രാജ്യ താല്പര്യം മുൻനിർത്തിയും ഇന്ത്യ എടുത്ത ഈ തീരുമാനം ആഗോളതലത്തിൽ ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന നയതന്ത്ര കരുത്തിന്റെ അടയാളമായിട്ട് തന്നെയാണ് നമ്മൾ നോക്കിക്കാണേണ്ടത്. ഇറാനെതിരെയുള്ള അമേരിക്കയുടെയും പാശ്ചാത്യ രാജ്യങ്ങളുടെയും നീക്കങ്ങളെ ലോകരാഷ്ട്രങ്ങൾ മൂന്ന് വ്യത്യസ്ത കാഴ്ചപ്പാടുകളോടെയാണ് ഇപ്പോൾ നോക്കിക്കാണുന്നത്. അമേരിക്കയും ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി തുടങ്ങിയ യൂറോപ്യൻ രാജ്യങ്ങളും ഈ നടപടികളെ മനുഷ്യാവകാശ സംരക്ഷണത്തിനായുള്ള അത്യാവശ്യ നീക്കങ്ങളായിട്ടാണ് വിലയിരുത്തുന്നത്.
ഇറാനിലെ ജനങ്ങളുടെ പ്രതിഷേധിക്കാനുള്ള അവകാശത്തെ ഭരണകൂടം തോക്കുമുനയിൽ നിശബ്ദമാക്കുകയാണ് എന്നും അന്താരാഷ്ട്ര സമൂഹം ഇതിൽ ഇടപെടണമെന്നുമാണ് ഇവരുടെ നിലപാട്. ഈ രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം പ്രമേയങ്ങൾ ഇറാന് മേൽ സമ്മർദ്ദം ചെലുത്താനും ഭരണകൂടത്തെ പുനർചിന്തനയ്ക്ക് പ്രേരിപ്പിക്കാനുമുള്ള മാർഗങ്ങൾ തന്നെയാണ്. എന്നാൽ ഇന്ത്യ, ചൈന, റഷ്യ തുടങ്ങിയ രാജ്യങ്ങൾ ഈ നീക്കത്തെ മറ്റു രീതിയിലാണ് നോക്കിക്കാണുന്നത്. അതെന്താണെന്ന് വെച്ചാൽ, മനുഷ്യാവകാശങ്ങളുടെ പേരിൽ മറ്റൊരു രാജ്യത്തിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാനും അവിടെ ഭരണമാറ്റത്തിന് ശ്രമിക്കാനുമുള്ള പാശ്ചാത്യ രാജ്യങ്ങളുടെ തന്ത്രമാണിതെന്ന് ഇവർ സംശയിക്കുന്നുണ്ട്. മുൻപ് ഒരുപാട് ഉദാഹരണങ്ങൾ ഇതിനു മുന്നും സംഭവിച്ചിട്ടുണ്ടല്ലോ. ഒരു രാജ്യത്തിന്റെ ആഭ്യന്തര പ്രശ്നങ്ങൾ ആ രാജ്യം തന്നെ പരിഹരിക്കണമെന്നും പുറത്തുനിന്നുള്ള ഇടപെടലുകൾ സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കുകയുള്ളൂ എന്നുമാണ് ഇവർ വാദിക്കുന്നത്. ലിബിയയിലും സിറിയയിലും മുൻപ് നടന്ന ഇടപെടലുകൾ ആ രാജ്യങ്ങളെ തകർച്ചയിലേക്ക് നയിച്ചത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പലരും ഈ വാദത്തെ പിന്തുണയ്ക്കുന്നത്. അറബ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ സാഹചര്യം വലിയ ആശങ്കയാണ് ഉണ്ടാക്കുന്നത്. ഇറാനിലെ അസ്ഥിര മേഖലയിലെ എണ്ണ വ്യാപാരത്തെയും സുരക്ഷയെയും ബാധിക്കുമെന്ന് അവർ വല്ലാതെ ഭയപ്പെടുന്നുണ്ട്. അമേരിക്കയുടെ കടുത്ത നിലപാടുകൾ ഇറാനെ കൂടുതൽ പ്രകോപിപ്പിക്കാനും അതുവഴി മിഡിൽ ഈസ്റ്റിൽ വലിയൊരു യുദ്ധസമാനമായ സാഹചര്യം ഉണ്ടാകാനും സാധ്യതയുണ്ട് എന്ന് അവർ കരുതുന്നു. അതേസമയം ഇറാൻ ഈ നീക്കങ്ങളെയെല്ലാം തങ്ങളുടെ പരമാധികാരത്തിന് മേലുള്ള കടന്നുകയറ്റമായും പാശ്ചാത്യ അജണ്ടയായും പൂർണ്ണമായും തള്ളിക്കളയുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ മനുഷ്യാവകാശ സംരക്ഷണം എന്ന ആഗോള ലക്ഷ്യവും രാജ്യങ്ങളുടെ പരമാധികാരം എന്ന തത്വവും തമ്മിലുള്ള വലിയൊരു നയതന്ത്ര പോരാട്ടമായിട്ടാണ് ലോകം ഈ വിഷയത്തെ നോക്കിക്കാണുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇറാനും അമേരിക്കയും തമ്മിൽ നേരിട്ടുള്ള ഒരു സൈനിക ഏറ്റുമുട്ടലിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണെങ്കിൽ അത് കേവലം ഒരു പ്രാദേശിക യുദ്ധമായിട്ട് ഒതുങ്ങുന്ന ഒരു വിഷയമല്ല. മറിച്ച് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുള്ള ഏറ്റവും വലിയ ആഗോള പ്രത്യാഘാതങ്ങൾക്കാകും ലോകം പിന്നീട് സാക്ഷ്യം വഹിക്കുക. ഇതിന്റെ ആഘാതം സാമ്പത്തിക, രാഷ്ട്രീയ, സാമൂഹിക മേഖലകളിൽ എങ്ങനെയാകുമെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. അതിലേക്ക് വരാം. ആഗോള സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലായ ഇന്ധന വിപണിയായിരിക്കും ഇതിന്റെ ആദ്യത്തെ ഇര. ലോകത്തിലെ എണ്ണ വ്യാപാരത്തിന്റെ ഏകദേശം അഞ്ചിലൊന്ന് കടന്നു പോകുന്ന ഹോർമുസ് കടലിടുക്ക് ഉപരോധിക്കാൻ ഇറാൻ ശ്രമിക്കും. അങ്ങനെ സംഭവിച്ചാൽ ക്രൂഡ് ഓയിൽ വില ബാരലിന് നൂറ്റി അൻപത് ഡോളറോ അതിന് മുകളിലോ കടന്നേക്കാം. ഇത് ലോകമെമ്പാടും കടുത്ത വിലക്കയറ്റത്തിനും ഉൽപാദന മേഖലയുടെ തകർച്ചയ്ക്കും വഴിതെളിയിക്കും. വികസ്വര രാജ്യങ്ങളുടെ സമ്പദ് വ്യവസ്ഥകൾ തകരുകയും ആഗോളതലത്തിൽ ഒരു വലിയ സാമ്പത്തിക മാന്ദ്യം ഉണ്ടാവുകയും ചെയ്തേക്കാം. ചരക്ക് നീക്കം തടസ്സപ്പെടുന്നതോടെ ആഗോള വിതരണ ശൃംഖല പൂർണ്ണമായും സ്തംഭിക്കും. ഭൂരാഷ്ട്രീയപരമായി നോക്കിയാൽ ഇത് ലോകശക്തികളുടെ ഒരു നേരിട്ടുള്ള ഏറ്റുമുട്ടലായി മാറാൻ സാധ്യതയുണ്ട് നമുക്ക് മനസ്സിലാക്കാം. ഇറാനുമായുള്ള യുദ്ധം ആരംഭിച്ചാൽ ലെബനനിലെ ഹിസ്ബുള്ള, യമനിലെ ഹൂത്തികൾ, ഇറാഖിലെയും സിറിയയിലെയും വിവിധ സായുധ ഗ്രൂപ്പുകൾ എന്നിവർ സജീവമായി തുടങ്ങും. ഇത് ഇസ്രായേലിന്റെയും സൗദി അറേബ്യയുടെയും സുരക്ഷയെ നേരിട്ട് ബാധിക്കുന്ന വിഷയമാണ്.
റഷ്യയും ചൈനയും ഇറാനെ സഹായിക്കാൻ തയ്യാറായാൽ അത് അമേരിക്കയും നാറ്റോ സഖ്യവും ഒരു വശത്തും മറുവശത്ത് റഷ്യ, ചൈന, ഇറാൻ അച്ചുതണ്ടും തമ്മിലുള്ള ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന് സമാനമായ സാഹചര്യത്തിലേക്ക് ലോകത്തെ നയിച്ചു എന്നും വന്നേക്കും. സൈനികമായ പോരാട്ടത്തിനൊപ്പം തന്നെ വൻകിട രാജ്യങ്ങളുടെ ഡിജിറ്റൽ സംവിധാനങ്ങളെ തകർക്കുന്ന സൈബർ യുദ്ധമുറകളും ഇക്കാലയളവിൽ വർദ്ധിക്കുമെന്ന കാര്യത്തിലും യാതൊരുവിധ സംശയവും വേണ്ട. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ യുദ്ധം ഒരു വലിയ മാനുഷിക ദുരന്തമായിരിക്കും. ഗൾഫ് രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന എൺപത് ലക്ഷത്തിലധികം വരുന്ന ഇന്ത്യൻ പ്രവാസികളുടെ സുരക്ഷയും ഉപജീവനവും ഇല്ലാതാവും. ഇവരെ യുദ്ധമേഖലയിൽ നിന്ന് സുരക്ഷിതമായി നാട്ടിലെത്തിക്കുക എന്നത് ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ദൗത്യമായിട്ടും മാറും. പ്രവാസികൾ അയക്കുന്ന പണം നിലയ്ക്കുന്നത് ഇന്ത്യൻ രൂപയുടെ മൂല്യത്തെയും വിദേശ നാണയ ശേഖരത്തെയും സാരമായി തന്നെ ബാധിച്ചു തുടങ്ങും. കൂടാതെ ഇറാനിലെ ചാബഹാർ തുറമുഖം വഴി ഇന്ത്യ കെട്ടിപ്പടുത്ത തന്ത്രപ്രധാനമായ വ്യാപാര പാതകൾ എന്നേക്കുമായി അടഞ്ഞു പോയി എന്നും വന്നേക്കാം. കൂടാതെ മിഡിൽ ഈസ്റ്റിലെ യുദ്ധം ദശലക്ഷക്കണക്കിന് അഭയാർത്ഥികളെ സൃഷ്ടിക്കും. സിറിയൻ യുദ്ധത്തേക്കാൾ വലിയൊരു അഭയാർത്ഥി പ്രവാഹം യൂറോപ്പിലേക്കും ഏഷ്യൻ രാജ്യങ്ങളിലേക്കും ഉണ്ടാകുന്നത് രാഷ്ട്രീയ അസ്ഥിരതയ്ക്കും സാമൂഹിക സംഘർഷങ്ങൾക്കും കാരണമാകും. ഇതോടൊപ്പം തന്നെ ഭീകര സംഘടനകൾ ഈ അരാജകത്വം മുതലെടുത്ത് ശക്തിപ്പെടാനുള്ള സാധ്യതയും വളരെ വളരെ കൂടുതലാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഒരു ഇറാൻ യുദ്ധം ലോകത്തിന്റെ സമാധാനത്തെയും സാമ്പത്തിക വളർച്ചയെയും ദശാബ്ദങ്ങൾ പിന്നോട്ട് നയിക്കുകയും നിലവിലുള്ള ആഗോളക്രമത്തെ പൂർണ്ണമായി തകർക്കുകയും ചെയ്യുമെന്ന് നമുക്ക് കൃത്യമായിട്ട് തന്നെ ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ഇറാനും പാശ്ചാത്യ രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം ഒരു യുദ്ധത്തിലേക്ക് നീങ്ങുകയാണെങ്കിൽ ഇന്ത്യക്ക് അത് അതീവ സങ്കീർണമായ ഒരു നയതന്ത്ര വെല്ലുവിളിയായിരിക്കുമെന്നത് ഇവിടെ ഒരിക്കൽ കൂടി എടുത്തു പറയട്ടെ. അത്തരമൊരു സാഹചര്യത്തിൽ ഇന്ത്യ സ്വീകരിക്കാൻ സാധ്യതയുള്ള പ്രധാന നയതന്ത്ര നീക്കങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം അല്ലെ. ഏറ്റവും പ്രധാനമായും ഇന്ത്യ തന്ത്രപരമായ സ്വയം ഭരണാധികാരം എന്ന നയം തന്നെയാണ് മുറുകെ പിടിക്കുക. അതായത് അമേരിക്കയുമായി ഇന്ത്യക്ക് ശക്തമായ പ്രതിരോധ സാമ്പത്തിക ബന്ധങ്ങളുണ്ട് എന്നത് സത്യമാണ്. അതേസമയം തന്നെ ഇറാൻ ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ ഊർജ പങ്കാളിയും മധ്യേഷ്യയിലേക്കുള്ള കവാടവുമാണ്. അതിനാൽ ഏതെങ്കിലും ഒരു ചേരിയുടെ ഭാഗമാകാതെ ഇരു വിഭാഗത്തെയും ചർച്ചകളിലൂടെ പ്രശ്നപരിഹാരത്തിന് പ്രേരിപ്പിക്കുന്ന ഒരു മധ്യസ്ഥന്റെ റോളിലേക്ക് ഇന്ത്യ വരാൻ ശ്രമിക്കുക തന്നെ ചെയ്യും. സമാധാനപരമായ ചർച്ചകളിലൂടെ മാത്രമേ മേഖലയിൽ സ്ഥിരത കൊണ്ടുവരാൻ കഴിയൂ എന്ന് ഇന്ത്യ ആഗോള വേദികളിൽ ശക്തമായി തന്നെ വാദിക്കും. രണ്ടാമതായി ഓപ്പറേഷൻ ഗംഗയോ വന്ദേ ഭാരത് ദൗത്യമോ പോലെ വലിയൊരു ഒഴിപ്പിക്കൽ നടപടിക്ക് ഇന്ത്യ തയ്യാറെടുക്കും. ഗൾഫ് മേഖലയിലുള്ള ദശലക്ഷക്കണക്കിന് ഇന്ത്യക്കാരുടെ ജീവൻ സംരക്ഷിക്കുക എന്നതിലായിരിക്കും ഇന്ത്യ പ്രഥമ പരിഗണന നൽകുക. ഇതിനായി ഇറാനുമായും മറ്റ് അറബ് രാജ്യങ്ങളുമായി ഇന്ത്യ നിരന്തരമായ ആശയവിനിമയം നടത്തിക്കൊണ്ടേയിരിക്കും. പ്രവാസികളെ സുരക്ഷിതമായി നാട്ടിലെത്തിക്കുന്നതിന് യുദ്ധത്തിലേർപ്പെട്ട രാജ്യങ്ങളിൽ നിന്ന് പ്രത്യേക സേഫ് പാസേജ് ഉറപ്പാക്കാൻ ഇന്ത്യ തന്റെ നയതന്ത്ര സ്വാധീനം ഉപയോഗിക്കും. സാമ്പത്തികമായി നോക്കിയാൽ ഊർജ സുരക്ഷ ഉറപ്പാക്കാൻ ഇന്ത്യ ബദൽ മാർഗങ്ങൾ തേടും. ഇറാൻ വഴിയുള്ള എണ്ണ വിതരണം തടസ്സപ്പെട്ടാൽ റഷ്യ, വെനസ്വേല അല്ലെങ്കിൽ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്ന് കൂടുതൽ എണ്ണ ഇറക്കുമതി ചെയ്യാൻ ഇന്ത്യ ശ്രമിക്കും. ഇതോടൊപ്പം തന്നെ ആഭ്യന്തരമായി ഇന്ധനവില നിയന്ത്രിക്കാനും വിപണിയിലെ ആഘാതം കുറയ്ക്കാനുമുള്ള സാമ്പത്തിക നടപടികളും സ്വീകരിക്കും. ചാബഹാർ തുറമുഖം പോലുള്ള ഇന്ത്യയുടെ തന്ത്രപ്രധാന നിക്ഷേപങ്ങൾ സംരക്ഷിക്കുന്നതിന് അന്താരാഷ്ട്ര തലത്തിൽ നയതന്ത്ര സമ്മർദ്ദം ചെലുത്തുകയും ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ തന്റെ ദേശീയ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ ആഗോള സമാധാനത്തിനു വേണ്ടി നിലകൊള്ളുന്ന ഒരു ഉത്തരവാദിത്തമുള്ള ശക്തിയായി ഇന്ത്യ ഈ പ്രതിസന്ധിയിൽ ഇടപെടുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പാശ്ചാത്യ രാജ്യങ്ങളെ പിണക്കാതെ തന്നെ ഇറാനുമായുള്ള ചരിത്രപരമായ ബന്ധം നിലനിർത്തുക എന്ന അതിലോലമായ ബാലൻസിംഗ് ആയിരിക്കും ഇന്ത്യയുടെ നയതന്ത്രജ്ഞർ പിന്നീട് കാഴ്ചവെക്കാൻ പോകുന്നത്. എന്തായാലും യുദ്ധം ഒരിക്കലും ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന് ഒരിക്കൽ കൂടി പറയട്ടെ. ഈ വിഷയത്തിൽ നിങ്ങളുടെ നിലപാട് ഇപ്പോൾ തന്നെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. നന്ദി.